നമസ്കാരം സ്നേഹത്തുമ്പികളെ, ഒരൊന്നൊന്നര കഥ സൊല്ലട്ടുമാ? പണ്ട് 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 പണ്ട്, വളരെ പണ്ട്, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു 80 കൊല്ലങ്ങൾക്ക് മുമ്പ് പഴയ കേരള രാജ്യത്ത്, ശ്രദ്ധിക്കണം, നവകേരളത്തിലല്ല, പഴയ കേരള രാജ്യത്ത് കഴുത, കുതിര, കഴുകൻ തുടങ്ങിയ പക്ഷി മൃഗാദികളെയൊക്കെ കവച്ചു വയ്ക്കത്തക്ക രീതിയിൽ ഏതാണ്ട് കൊടുങ്കാറ്റിൽ സൂര്യനുണ്ടായതുപോലൊരൈറ്റം ഇവിടെ വന്ന് പൂജാതനായി. ഇവിടെയല്ല, ക്ഷമിക്കണം, പഴയ കേരള രാജ്യത്ത്. ആ ജീവന്റെ വരവിന്റെ 80-ാം വാർഷികം ആഘോഷിച്ച് തകർത്ത് തിമിർക്കുകയാണ് ഇന്ന് പ്രകൃതി പോലും. ഈ അടുത്ത കാലത്തൊന്നും പ്രകൃതിയെ ഇത്രയും ശാന്തയായി കണ്ടിട്ടില്ല. അവിടവിടെയായിട്ട് വീണ് കിടക്കുന്ന വടവൃക്ഷങ്ങൾ, കൊടുങ്കാറ്റിന്റെ വരവോടുകൂടി വീണ് കിടന്ന് ആർത്തലച്ച് കരയുന്ന വൈദ്യുതി പോസ്റ്റുകൾ, ജനങ്ങൾക്ക് കുളിക്കാൻ പോയിട്ട് ശുചിമുറിയിൽ പോകാൻ പോലും പല്ല് തേക്കാൻ പോലും ഒരു തുള്ളി വെള്ളം കിട്ടാത്ത അവസ്ഥ. ആഹാ, ആ വരവിനെ ഇത്രത്തോളം പ്രതീകാത്മകമായി പ്രകൃതിക്ക് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയോ? ഞാൻ പറഞ്ഞു വരുന്നത്, എത്രത്തോളം വർണ്ണിച്ചിട്ടും എത്രത്തോളം ഒരു കഥയായോ കഥാപ്രസംഗമായോ അവതരിപ്പിച്ചിട്ടും എനിക്ക് മതിയാകാത്ത ആ ഒരു വരവിൻ്റെ ആഘോഷത്തെപ്പറ്റി, ആ ഒരു അസ്വാഭാവിക പ്രതിഭാസത്തിൻ്റെ ജന്മദിനത്തെ പറ്റി അടിമകൾ എഴുതി തകർത്തത് കണ്ടാൽ, പ്രത്യേകിച്ച് കുറച്ച് പെണ്ണുങ്ങൾ, പുരുഷന്മാരുടെയൊക്കെ ജന്മദിനാശംസകൾ പിന്നെയും സഹിക്കാം, പലരും ഒരു വരിയിലും രണ്ടര വരിയിലുമൊക്കെ ഒതുക്കിയിട്ടുണ്ട്. സ്ത്രീകൾ കഥയായാലും കഥകളിയായാലും കവിതയായാലും നമ്മുടെ മന്ത്രിമാരിൽ ബിന്ദു ചേച്ചിയെ കവച്ചു വെക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ബിന്ദു ചേച്ചിയുടെ ആ പ്രത്യേക പിറന്നാൾ ആശംസയിലേക്ക് കടക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായ ഒരു സമരോത്സുക ഗ്രാമത്തിൽ പിറന്ന് നാടിൻ്റെ പര്യായമായി കേരളമാകെ പടർന്ന് പന്തലിച്ച്, കേരളമാകെ പടർന്ന് പന്തലിച്ച് കരുത്തോടെ സഹ്യനപ്പുറത്തേക്കും ശാഖകൾ വിരിച്ചു നിൽക്കുന്ന വടവൃക്ഷമാണ് ഇന്ന് അദ്ദേഹം. സഹ്യനപ്പുറം എന്ന് പറയുമ്പോൾ കേരളം കഴിഞ്ഞാൽ പിന്നെ സഹ്യനാണോ? എനിക്കത് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഏതായാലും വടവൃക്ഷം ഒരു വർഷം കൂടി കസേരയിലിരിക്കും, അതുറപ്പിക്കാം. ബാക്കി വായിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരീക്ഷണ ഘട്ടത്തിൽ അമരം പിടിച്ച് ദിശ തെറ്റാതെ നയിച്ച നേതാവ്, ഉജ്ജ്വല സംഘാടകൻ, അസാമാന്യമായ കാര്യഗ്രഹണശേഷിയും പ്രത്യുൽപ്പന്ന മതിത്വവുമുള്ള ഭരണാധികാരി. വെപ്പുവല്ല് വെച്ചിട്ടുള്ളവരൊന്നും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കരുതേ. മനുഷ്യരെ മനസ്സിലാവുന്ന, വാക്കിൻ്റെ വിലയറിയുന്ന ജനനായകൻ.
ഇതിനൊക്കെ എന്ത് കമൻ്റാണ് ഞാൻ പറയേണ്ടത്? ഇതിലേറ്റവും കൂടുതൽ എനിക്ക് അദ്ദേഹത്തിന് യോജിച്ച വിശേഷണമായി തോന്നുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞതിൽ വളരെ കൃത്യമായിട്ട് തോന്നുന്നത് അസാമാന്യമായ കാര്യഗ്രഹണശേഷിയാണ്. ഓ, സൂര്യഗ്രഹണം, ആ പോട്ടെ. ഈ ഗ്രഹണശേഷി എന്ന് പറഞ്ഞാൽ മനുഷ്യർ പറയാതെ തന്നെ മനുഷ്യരുടെ ആവശ്യങ്ങൾ ഗ്രഹിച്ച് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അഡ്വാൻസ് ആയിട്ട് മനുഷ്യർക്ക് ചെയ്തു കൊടുക്കുന്ന ആ ഒരു കഴിവുണ്ടല്ലോ, അത് ലോകത്ത് ഒരു നേതാക്കന്മാരിലും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ മനുഷ്യരെ മനസ്സിലാവുന്ന ഒരാൾ, ആട്ടി ഇറക്കുന്ന മറ്റ് നേതാക്കളൊക്കെ കണ്ടു പഠിക്കണം. ജനങ്ങളുടെ മുഖത്ത് നോക്കി ആട്ടുന്നവരുണ്ടല്ലോ. പിന്നെ പബ്ലിക്കായിട്ട് ജനങ്ങളെ മോശക്കാരാക്കുക, അവരെ നാണം കെടുത്തുക, ഞാനെന്തോ വലിയ മറ്റിടത്തെ സംഭവമാണെന്നുള്ള രീതിയിൽ നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില നേതാക്കന്മാരുണ്ടല്ലോ, ജനകീയരല്ലാത്തവർ, അവരൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു ശേഷിയാണ് അദ്ദേഹത്തിൻ്റെ. മനുഷ്യരെ ഇങ്ങനെ മനസ്സിലാക്കുന്ന ആൾ. പിന്നെ വാക്കിന് വില, വാക്കിന് വിലയെന്ന് വെച്ചാൽ പൂജ്യത്തിന് താഴോട്ടുള്ള വിലകളൊക്കെ ഒരാൾ എങ്ങനെ വാക്കിന് കൊടുക്കും എന്നും കണ്ടു പഠിക്കേണ്ടത് ഈ ഒരു നേതാവിൽ നിന്നാണ്. അങ്ങനെ ബിന്ദു ചേച്ചി സഹ്യനപ്പുറത്തേക്കും വളർത്തി പടർത്തി പന്തലിച്ച് വിട്ടിരിക്കുകയാണ് മുഖ്യ ശാഖകളെല്ലാം. ആ ശിഖരങ്ങളെല്ലാം ഇനിയും പടർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിച്ചിട്ടുണ്ട്. ഒരൊറ്റത്തടി വൃക്ഷമാണ്, ഇതിന് ചില്ലകളൊന്നുമില്ല എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ അങ്ങ് മാറ്റിയേക്കണം. നിരവധി ചില്ലകളുണ്ട് കേട്ടോ, സഹ്യനപ്പുറത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തതാണ്. ഏതായാലും ബിന്ദു ചേച്ചിയുടെ ഈ ഒരു ഒന്നൊന്നര ആശംസകൾ കൊണ്ട് തന്നെ പിറന്നാൾ ദിനം ധന്യമാകുമെന്ന് തോന്നുന്നു. പക്ഷേ ശ്രീമതി ടീച്ചറും വിട്ടിട്ടില്ല, തൊട്ടു പിന്നിൽ തന്നെ ശ്രീമതി ടീച്ചറുമുണ്ട്. മഹിളകളുടെ ഏരിയയിൽ മാത്രം ഇനി കസാരയിട്ടിരുന്നാൽ മതിയെന്ന് താക്കീത് കൊടുത്തിട്ടുള്ളത് കൊണ്ടാകാം വനിത എന്ന ചേരുവ കൂടുതൽ ചേർത്താണ് ഈ പിറന്നാൾ മധുരം തയ്യാറാക്കിയിട്ടുള്ളത്. ഭരണരംഗത്ത് സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ച് ഒട്ടനവധി പദ്ധതികൾ കൊണ്ടുവന്നു. എവിടെയാണെന്നറിയില്ല. സ്ത്രീകൾ അതിൽ വളരെ സംതൃപ്തരാണ്. ഇനി ഒരു പദ്ധതി കൂടി നടപ്പിലാക്കാൻ ബാക്കിയുണ്ട്. ഓ എൻ്റെ പൊന്നെ, എത്രയും പെട്ടെന്ന് ആ ഉള്ള സമയത്തിനകം ആ ഒരു പദ്ധതിയും കൂടെ നടപ്പിലാക്കി ബാക്കിയുള്ളതും കൂടെ ഒന്ന് തീർത്ത് തന്നേക്കണം. പിന്നെ PP ദിവ്യയെ പോലുള്ള സ്ത്രീകളുടെ കാറ്റഗറിയിൽ വരുന്ന ആളുകളൊക്കെ വളരെ സംതൃപ്തരാണ് കേട്ടോ. അവരുടെയൊക്കെ സംതൃപ്തി വാക്കുകൾക്ക് അതീതമായിരിക്കും. അതുകൊണ്ടായിരിക്കും PP ദിവ്യയൊന്നും ഇതുവരെ ഫേസ്ബുക്ക് പോസ്റ്റ് പതിച്ച് കണ്ടില്ല. ഏതായാലും ഈ 80-ാം പിറന്നാൾ ദിനത്തിലെങ്കിലും വകതിരിവ്, മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാനുള്ള ശേഷി, ഇതൊക്കെ അല്പം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.